ഈശ്വരാ, എന്റെ ഉരുളി. അത് പിന്നെ അമ്മേ, പിള്ളേരെ തമാശക്ക്. എടി സുലു, നിന്റെ മക്കളോട് മര്യാദയ്ക്ക് എന്റെ ഉരുളി തിരിച്ചു തരാൻ പറ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അവരറിയും. ഓ, അച്ഛമ്മേന്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് നല്ലോണം അറിയാം, ഞങ്ങളിത് തിരിച്ചു തരൂല. അച്ഛമ്മ അപ്പുക്കുട്ടനെ ഇതിൽ തള്ളി വിട്ടില്ലേ, അന്നേ ഞങ്ങൾ നോക്കി വെച്ചതാ ഇത്. ഞങ്ങൾ കളിച്ചു കഴിഞ്ഞിട്ടേ ഈ പുഴയെ തന്നെ ഒഴുക്കി വിടും ഈ ഉരുളി. എടി എടി, നിനക്കൊന്നും എന്റെ സ്വഭാവം എനിക്ക് അറിയത്തില്ല. മര്യാദയ്ക്ക് എന്റെ ഉരുളി തിരിച്ചു തന്നോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ മൂന്നിനെയും ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. അയ്യോ അമ്മേ, പിള്ളേരൊരു തമാശ കാണിച്ചെന്ന് കരുതി അമ്മ എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? എടി സുലു, നീയാണ് ഇതിന്റെയൊക്കെ പിറകിൽ എനിക്കറിയാം. കല്യാണം കഴിഞ്ഞ് എന്റെ വീട്ടിൽ കയറിയപ്പോ തൊട്ടേ നിന്റെ കണ്ണ് എന്റെ ഉരുളിയിലാന്ന് എനിക്കറിയാം. നിനക്ക് ഉരുളി അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടല്ലേടി നീ പിള്ളേരെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടി ഒപ്പിക്കുന്നേ? അയ്യോ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മേന്റെ ഉരുളി കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കൊന്നും കേൾക്കണ്ട, എന്റെ ഉരുളി എനിക്ക് ഇപ്പൊ കിട്ടണം. മര്യാദയ്ക്ക് നിന്റെ പിള്ളേരോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ. മക്കളെ മതി, നിങ്ങളൊന്ന് ഇറങ്ങി വാ. അച്ഛമ്മ പറയുന്നത് കേട്ടില്ലേ, അത് അച്ഛമ്മയ്ക്ക് കൊടുത്തേക്ക്. ഉം, അതിനിമ്മിണി പുളിക്കും അച്ഛമ്മേന്റെ ഒരു ഉരുളി. പാറു, നീ നല്ല അടി വാങ്ങി എന്നോട്. ഞാൻ നിന്നോട് അപ്പഴേ പറഞ്ഞതല്ലേ ഈ ഉരുളി ഒന്ന് എടുത്ത് കളിക്കണ്ട കളിക്കണ്ടെന്ന്. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കാതെ വന്ന് ഓരോന്ന് ചെയ്തിട്ട് അച്ഛമ്മേന്റെ വായിലിരിക്കുന്ന മുഴുവൻ ഇപ്പൊ ഞാനല്ലേ കേൾക്കുന്നേ. സമാധാനമായല്ലോ മൂന്നിനും? അച്ഛമ്മേന്റെ ഉരുളി ഞങ്ങൾ കൊടുക്കൂല കേട്ടോടി. ആ നരുന്ത് ചെക്കനെ വീട്ടിൽ വിളിച്ച് കേറ്റണ്ടാന്ന് നിന്നോട് ഞാൻ ഒരു ആയിരം വട്ടം പറഞ്ഞതാ. എന്നിട്ടിപ്പോ വലിച്ച് കേറ്റിട്ട് കണ്ടില്ലേ, അവൻ എന്റെ ഉരുളിയിലാ നോട്ടം. അച്ഛമ്മേന്റെ ഉരുളി ഞങ്ങളെടുത്ത് പുഴുങ്ങി തിന്നുന്ന് വിചാരിക്കും. എടി എടി, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഈ കരയിൽ വന്നൊന്ന് സംസാരിക്കടി, കാണിച്ചു തരാം അപ്പൊ ഞാൻ ആരാണെന്ന്. <laughs> അച്ഛമ്മയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഉരുളി എടുത്തോണ്ട് പോയിക്കോ. അതന്നെ, അല്ലാതെ ഈ ഉരുളി ഞങ്ങൾ തരില്ല. ആഹാ, അത്രയ്ക്കായോ നിങ്ങൾ? എനിക്ക് നീന്താൻ അറിയത്തില്ലെന്നാണോ നിങ്ങൾ മൂന്നുപേരും വിചാരിച്ചത്? കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അയ്യോ അമ്മേ, അമ്മ എന്തിനുള്ള പുറപ്പെടാ? നിനക്ക് നിന്റെ മക്കൾക്ക് ഒരു വിചാരമുണ്ട് എനിക്ക് നീന്തലും തുഴയലൊന്നും അറിയത്തില്ലെന്ന്. എന്നാലേ ഇതെല്ലാം പയറ്റി തെളിഞ്ഞിട്ടാ ഞാനേ ഇവിടെ വരെ എത്തിയത്. അയ്യോ അമ്മേ വേണ്ട, നല്ല ഒഴുക്കുള്ള പുഴയാ, വെറുതെ വേണ്ടാത്തവരൊന്നും ചെയ്യല്ലേ. നീ നിന്റെ പണി നോക്കടി. മക്കളെ നിങ്ങൾ ഇങ്ങോട്ട് കേറി വാ, നോക്കി അച്ഛമ്മ പുഴയിലേക്ക് ഇറങ്ങാൻ പോവാ. ഓ അച്ഛമ്മ ഇറങ്ങിക്കോട്ടെ അമ്മേ, അച്ഛമ്മയ്ക്ക് നീന്തലൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാലോ. ഇവിടെ ഇവിടെ അടുത്തേക്ക് വരാനാ പറഞ്ഞേ, ദൂരേക്ക് പോയാലുണ്ടല്ലോ. മക്കളെ വേണ്ട, ദൂരത്തേക്ക് പോവല്ലേ മക്കളെ. അച്ഛമ്മയല്ലേ ഇപ്പൊ ചാടും ചാടുന്ന് പറഞ്ഞേ, എന്നാ ചാടി വാ. കാണിച്ചു തരാടി, നിന്നെയൊക്കെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ പിന്നെ നീ ഒന്നും ബാക്കി കാണത്തില്ലടി. അയ്യോ അമ്മേ ചാടല്ലേ. പാറു നോക്ക്, അച്ഛമ്മ വെള്ളത്തിൽ ചാടി. അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ. അപ്പൊ അമ്മയ്ക്ക് നീന്തൽ അറിയില്ലേ? അയ്യോ ഞാൻ മുങ്ങി പോകുന്നേ, രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അപ്പൊ നീന്തൽ അറിയാതെയാണോ അച്ഛമ്മ വെള്ളത്തിൽ ചാടിയേ? ഓ അച്ഛമ്മ എന്തൊരു പൊട്ടത്തി അച്ഛമ്മേ, ഒരു ഉരുളയ്ക്ക് വേണ്ടി ആരെങ്കിലും നീന്തൽ അറിയാതെ വെള്ളത്തിൽ ചാടും? അയ്യോ അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ അമ്മേ. അയ്യോ എനിക്ക് നീന്തൽ അറിയത്തില്ലേ, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. നീയൊക്കെ എന്റെ ഉരുളി എടുത്തോണ്ടാടി എനിക്ക് വെള്ളത്തിൽ ചാടേണ്ടി വന്നേ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് കയറ്റടി. അയ്യോ അച്ഛമ്മേ, അച്ഛമ്മേനെ കയറ്റിയാലേ ഞങ്ങളുടെ ഉരുളിയൊക്കെ മുങ്ങിപ്പോവും. അയ്യോ നാട്ടുകാരെ ഓടി വരുന്നേ, എന്നെ രക്ഷിക്കണേ, ഞാനിപ്പോ മുങ്ങിപ്പോവേ. എടി പാറു, പ്രിയേ, മര്യാദയ്ക്ക് കരയ്ക്ക് കയറിക്കോ, ഇല്ലെങ്കിൽ നല്ല അടി എന്റെ അടുത്തുനിന്ന് കിട്ടും. വേഗം കയറിക്കോ. പാറു, അമ്മ നല്ല കളിപ്പിലാ, മതി ഇന്നത്തെ കളി ഇതോടെ നിർത്താം നമുക്ക്. ഉം ശരിയാ, അതാ നല്ലത്. വേഗം ഇറങ്ങ ചേച്ചി. ശോ, ഇച്ചിരിയോട് കളിക്കായിരുന്നു ചേച്ചി. ഇനി കളിക്കാൻ നിന്നാലേ അമ്മയുടെ അടുത്തുനിന്ന് നല്ല അടി കിട്ടും. അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. വേഗം വാ, നമുക്കേ കരക്കടുപ്പിക്കാം.
അയ്യോ, ദേ ഒരു പ്രായം ചെന്ന സ്ത്രീയല്ലേ വെള്ളത്തിലെ, അവരുടെ കരച്ചിൽ അമ്മ കേട്ടു. രക്ഷിക്കണേ രക്ഷിക്കണേ, ഞാനിപ്പോ മുങ്ങിപ്പോവേ. അയ്യോ മക്കളെ, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിക്ക്. അയ്യോ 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 അമ്മേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അത് ശരി, നിങ്ങൾ എന്തിനാ ഈ പ്രായമുള്ള സ്ത്രീയൊക്കെ ഈ പുഴയിലേക്ക് ഇറക്കി വിട്ടത്? അത് ഞാൻ ഇറക്കി വിട്ടതൊന്നല്ല, തന്നെത്താൻ വന്ന് ചാടിയതാ. പാറു, കളി കാര്യമായല്ലോ, ഇതാകെ പ്രശ്നമാവും. അച്ഛൻ വന്ന നല്ല അടി കിട്ടും ഉറപ്പാ. അതിന് നമ്മളെന്ത് ചെയ്തിട്ടാ? അച്ഛമ്മ ഒറ്റയ്ക്ക് പുഴയിലേക്ക് ചാടിയതല്ലേ. പക്ഷെ അച്ഛമ്മ ഒലിച്ചു പോയാ മതിയായിരുന്നു. എന്നാ പിന്നെ അച്ഛൻ നമ്മളെ കൊന്നേനെ. ഇനിയിപ്പോ എന്താ ചേച്ചി ചെയ്യാ? തല്ല് കിട്ടുമോ? അമ്മയും സഹായിക്കില്ല. അമ്മ നല്ല കലിപ്പില്ല. അമ്മ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയില്ലായിരുന്നല്ലോ. നമുക്ക് നാട് വിട്ടാലോ ചേച്ചി? അച്ഛൻ വരുന്നതിന് മുന്നേ. അച്ഛമ്മ ഇതെന്തായാലും വലിയ പ്രശ്നമാക്കി മാറ്റും ഉറപ്പാ. നമ്മൾ അച്ഛമ്മേനെ കൊല്ലാൻ ശ്രമിച്ചു എന്നേക്കും പറഞ്ഞുണ്ടാക്കുക. ഇങ്ങനെ പോയാൽ നാട് വിടേണ്ടി വരും എന്റെ പാറു. അയ്യോ ചേച്ചി, എനിക്ക് പേടിച്ചിട്ട് കൈയും കാലും വിറയ്ക്കുന്നു. എന്നാലും ഒരു ഉരുളിക്ക് വേണ്ടി അച്ഛമ്മ എന്തിനാ പുഴയിലേക്ക് എടുത്ത് ചാടിയേ? പാറു, പ്രിയ, കതക് തുറക്ക്. കതക് തുറക്കാനാ പറഞ്ഞേ. ചേച്ചി അച്ഛൻ വന്നു. എന്റെ ഈശ്വര പാറു, നമ്മൾ പെട്ടടി. ചെവി കേൾക്കുന്നില്ല രണ്ടിനും? മര്യാദയ്ക്ക് കതക് തുറക്കാനാ പറഞ്ഞേ. നോക്കട്ടെ ചേച്ചി, തുറന്ന അടിയിട്ടു ഉറപ്പ് അടിയിട്ടു. തുറക്കാതിരുന്ന അടിയുടെ എണ്ണം കൂടെയുള്ളൂ പാറു. ഞാൻ എന്തായാലും പോയി തുറക്കാൻ പോവാ. തുറക്കാതെ കൂടി ഇരുന്ന അച്ഛൻ നല്ല ദേഷ്യം വരും. പ്രിയേ, നീ പോത്ത് പോലെ ഇത്രയും വലുതായില്ലേടി, എന്നിട്ട് ഒട്ടും വിവരം വെച്ചിട്ടില്ലേ? എന്താടി നീ അച്ഛമ്മേനോട് ചെയ്തത്? അച്ഛാ, അതിന് ഞങ്ങളൊന്നും ചെയ്തില്ല അച്ഛാ. ആ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നിങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛമ്മേനോട് നല്ല ദേഷ്യം ഉണ്ടെന്ന് എനിക്കറിയാം. എന്ന് കരുതി അച്ഛമ്മ എന്ന് പറഞ്ഞാ എന്നെ അമ്മയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നോ? അതോ അച്ഛമ്മ പറഞ്ഞ പോലെ നിങ്ങളുടെ അമ്മയാണോ നിങ്ങളെ പറഞ്ഞു വിട്ടത് അച്ഛമ്മേനെ കൊല്ലാൻ വേണ്ടി? അയ്യോ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അമ്മയ്ക്കൊന്നും അറിയത്തില്ല. പിന്നെ പിന്നെ ആർക്കാ അറിയാം? അച്ഛാ, ഞങ്ങള് ഞങ്ങളൊരു തമാശക്ക്. തമാശക്കോ? തമാശക്ക് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യാ. അച്ഛമ്മയ്ക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? അതിന് ഞങ്ങളൊന്നും ചെയ്തതല്ല, അച്ഛമ്മ തനിയെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയതല്ലേ. അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ അച്ഛാ? അച്ഛമ്മ എന്തിനാ വെള്ളത്തിലേക്ക് ചാടിയത്? അത് പിന്നെ അച്ഛാ, അത് ഉരുളി ഞങ്ങള് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഉരുളി എടുത്തതേ ഉള്ളൂ. അതിന് അച്ഛമ്മ വെള്ളത്തിൽ ചാടുന്നത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അച്ഛാ. അറിയില്ലായിരുന്നല്ലേ? ഞാൻ അറിയിപ്പിച്ച് തരാം രണ്ടിനും. അച്ഛാ, ചേച്ചി പാവ അച്ഛാ, അച്ഛമ്മ തനിയെ ചാടിയതാ അച്ഛാ, ഞങ്ങളൊന്നും ചെയ്തില്ല അച്ഛാ. നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട്. തരാം ഞാൻ എല്ലാത്തിനും, എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം. അയ്യോ മടി അച്ഛാ, വേണ്ട അച്ഛാ, ഞങ്ങളൊന്നും ചെയ്തില്ല അച്ഛാ. ഒന്നും ചെയ്തില്ലല്ലേ? അയ്യോ അച്ഛാ, അടിക്കല്ലേ അച്ഛാ. അയ്യോ അച്ഛാ, ചേച്ചിനെ അടിക്കല്ലേ അച്ഛാ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. ഇനി നിങ്ങൾ ഇവിടെ എന്തേലും വിക്രസ് ഒപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞ ഇതുപോലെ ആയിരിക്കില്ല എന്റെ പ്രതികരണം കേട്ടോ. ഇന്ന് പച്ച വെള്ളം പോലും കുടിക്കണം പോന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ ചോദിച്ചു വാങ്ങാണ് പിള്ളേര്. മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. എനിക്ക് സ്വൈര്യം വേണം, സമാധാനം വേണം വീട്ടില്. ചേച്ചി, ഞാൻ വേണ്ട, എനിക്ക് നിന്നെ ഇനി കാണണ്ട. നീ ഇനി ഒരക്ഷരം മിണ്ടി പോരുത്. ഞാൻ എന്ത് ചെയ്തിട്ടായിട്ടാ നിങ്ങൾ എന്നെ അടിച്ചത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ എന്റെ വീട്ടിൽ വെച്ച് എന്നെ നിങ്ങൾ എന്നെ ഇങ്ങനെ അടിച്ചത്? ഹാ, എന്തായാലും അവരിവിടെ ഇല്ലാത്തത് വളരെ നന്നായി. ഇല്ലെങ്കിൽ നിനക്കടി കിട്ടുന്നത് അവരും കൂടി കാണേണ്ടി വന്നേനെ. ഇത്ര നാളും നീ പറയുന്നത് കേട്ടാ ഞാൻ നിന്നത്. ഞാൻ വിചാരിച്ചു എന്റെ അമ്മേന്റെ ഭാഗത്താ എല്ലാ കുഴപ്പവും ഉള്ളതെന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്റെ അമ്മയെ നീയും നിന്റെ മക്കളും കൂടി ചേർന്ന് പുഴയിലായിരുന്നു കൊല്ലാൻ നോക്കി അല്ലേടി? ഏട്ടാ, ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടി ഏട്ടനൊന്ന് കേൾക്ക്. ഞങ്ങൾ അമ്മയെ ഒന്നും ചെയ്തിട്ടില്ല, അമ്മയായിട്ട് വന്ന് പുഴയിലേക്ക് ചാടിയതാ. പിന്നെ മനഃപൂർവ്വം പുഴയിലേക്ക് എടുത്ത് ചാടാനേ എന്റെ അമ്മയ്ക്ക് പ്രാന്തൊന്നും ഇല്ലടി. നിന്നെ ഒന്നും ഇനി ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കില്ലടി.
എന്റെ മോളെ, മോളെ കാഴ്ച ഒന്ന് കാണേണ്ടതായിരുന്നു. കൊറേയൊക്കെ ഞാനും കണ്ടു അമ്മമ്മേ, പക്ഷേ പകുതി തൊട്ടേ കണ്ടുള്ളത് മാത്രം. ജസ്റ്റ് മിസ്സായി പോയി. <laughs> ഞാൻ കണ്ടെന്നേ. ഓ, എന്റെ കണ്ണൊക്കെ അങ്ങ് കുളിർത്ത് പോയി മോളെ. എന്തൊരു സന്തോഷമായിരുന്നു അറിയോ? എത്ര നാളിന്റെ ഇടയ്ക്ക് ഇത്രയും സന്തോഷം ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല മോളെ. മൂന്നിനും കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഓ, ഗോപാലനെ നല്ല ദേഷ്യത്തിലായിരുന്നു മോളെ. എത്രയും നാളും അവരുടെ ട്രാപ്പിലായിരുന്നു എന്റെ പൊന്നുമോൻ. ഇപ്പഴാ അവന് വേറെ വെച്ചത്. പിള്ളേർക്ക് മാത്രല്ല, സൂലൂരും കിട്ടിയത് കണക്കിന്. <laughs> ഞാൻ കണ്ടു പ്രിയ പാറൊക്കെ റൂമിൽ കിടന്ന് കരച്ചിലോട് കരച്ചില. ഓ, എത്ര നാളായിട്ടുള്ള എന്റെ ആഗ്രഹം എന്നറിയാം അമ്മമ്മേ, അവളുമാരുടെ കരച്ചിലൊന്ന് കേൾക്കണമെന്ന്. <laughs> നല്ലോണം കേട്ടോ. കിട്ടിയ തല്ലേ നല്ല വടിയോണ്ട് നല്ല തല്ല് കിട്ടിയത്. നല്ല വേദന ഉണ്ടാവും, ഒരാഴ്ചത്തേക്ക് വേദന മാറത്തില്ല. <laughs> മാമൻ ഇപ്പഴാ ബുദ്ധി വെച്ചത് എന്റെ അമ്മമ്മേ. മാമനെ ഈ കയ്യോടെ പിടിക്കണം നമുക്ക്. ഓ, ഇടി പിടിക്കാനൊന്നുമില്ല. ഇപ്പഴേ അവളുമാരും ആ സുലു ഒക്കെ പറഞ്ഞോണ്ടിരുന്നത് മുഴുവൻ കള്ളാന്നേ എന്റെ മോന് മനസ്സിലായി. എന്നെ മനഃപൂർവ്വം കൊല്ലാൻ നോക്കിയതാണെന്നേ അവൻ വിശ്വസിച്ചിരിക്കുക. ഇപ്പൊ എന്ത് പറഞ്ഞാലും അവൻ അതുപോലെ അനുസരിക്കും മോളെ. <laughs> അതെന്തായാലും നന്നായി അമ്മമ്മേ. നമുക്ക് ഈ അവസരം നന്നായിട്ട് മുതലാക്കണം. ആ സുലാന്റീനെയും പിള്ളേരെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കണം. <laughs> ഇതായത് അവളുടെ വീടല്ലേ മോളെ? ആ, അത് ശരിയാ. ഞാൻ ഉദ്ദേശിച്ചതേ മാമന്റെ ജീവിതത്തിൽ നിന്ന് അവരെ പുറത്താക്കണമെന്നാ. ആ, എന്റെ പൊന്നുമോളെ, ഞാൻ ഇതിനു വേണ്ടി എത്ര കാലമായി ശ്രമിക്കുന്നത് മോക്ക് അറിയോ? ഒരുപാട് പ്രശ്നങ്ങളും ഞാൻ ഉണ്ടാക്കി നോക്കി. പക്ഷെ എപ്പോഴും എന്റെ മോൻ എന്ന് പറയുന്ന ആ ഗോപാലല്ലേ ആ സുലുവിന്റെ സാരി തുമ്പിലായിരുന്നു. അവള് പറയുന്നതും വേദവാക്യാക്കി നടക്കായിരുന്നു. ഇപ്പോഴാണ് അവന് ബോധം വന്നത്. <laughs> അതാ അമ്മമ്മേ ഞാൻ പറഞ്ഞത്, ഈ അവസരം നമ്മൾ മുതലാക്കണമെന്ന്. സുലു ആന്റീനെ എന്നേക്കായിട്ട് മാമന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ആ പിള്ളേരെ അതേപോലെ തന്നെ ഇറക്കി വിടണം അമ്മമ്മേ. എന്നിട്ടേ മാമനെ കൊണ്ട് നമുക്ക് വേറെ കെട്ടിക്കാം. ആ, എന്റെ പൊന്നുമോളെ, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഓ എന്റെ അമ്മമ്മേ, നമ്മൾ ശക്തമായിട്ട് നിന്നാലേ ഇതൊക്കെ നടക്കും. മാമന്റെ മനസ്സിപ്പേ മാറി നിൽക്കുക. ഇപ്പൊ സുലു ആന്റി എന്ന് പറഞ്ഞാലേ മാമന് കലിയായിട്ട് നിൽക്കുക. ഇപ്പൊ എന്ത് പറഞ്ഞാലും മാമ അനുസരിക്കും. അത് മോള് പറഞ്ഞത് ശരിയാ. സുലു ഇനി എന്ത് പറഞ്ഞാലേ അവൻ വിശ്വസിക്കത്തില്ല. പക്ഷെ വേറെ കല്യാണം കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞാ അതൊക്കെ ശരിയാവോ മോളെ? <laughs> എന്റെ അമ്മമ്മ അമേരിക്കയിലൊക്കെ ഡ്രസ്സ് മാറുന്ന പോലെയാ കല്യാണം കഴിക്കുന്നതും ഡിവോഴ്സ് ആവുന്നതും. ഓ, അങ്ങനെയൊന്ന് നടന്നിരുന്നെങ്കിൽ ഓ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആള് ഞാനാവുമായിരുന്നു. നല്ല സ്ത്രീധനം വാങ്ങിയിട്ടേ ഓ നല്ലൊരു പെണ്ണിനെ എന്റെ മോന്റെ ഭാര്യയായിട്ട് മരുമോളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള ഇനി എന്റെ ആഗ്രഹം. അപ്പോഴല്ലേ ഇവൻ ഈ സുലുവിനെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്. അമ്മമ്മ മനസ്സ് വെച്ചാലേ ഇനിയും അത് നടക്കും. എങ്ങനെ നടക്കാം മോളെ? നമുക്കേ മാമനെ സാലി ആന്റീനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ? ഏ, സാലി ആന്റീനെ കൊണ്ടോ? പിന്നെന്താ, ആന്റി എന്തോരം പൈസക്കാരിയാ. ഇഷ്ടം പോലെ പൈസ ഉണ്ട് ആന്റിന്റെ കയ്യിൽ. പോരാത്തതിന് ഇപ്പൊ ഭർത്താവായിട്ട് പിരിഞ്ഞേ വീട്ടിൽ വന്ന് നിക്കല്ലേ, ഡിവോഴ്സ് ആയിന്ന് മമ്മി പറയുന്നത് ഞാൻ കേട്ടിനി. ആ, അത് ശരിയാ മോളെ. പക്ഷെ അതിന് സാലി ആന്റി സമ്മതിക്കണ്ടേ? സാലി ആന്റിക്ക് പണ്ടേ മാമന് ഇഷ്ടായിരുന്നു എന്ന് അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ കല്യാണത്തിന് മുന്നുള്ള കാര്യല്ലേ? ഓ, അവളെങ്ങാനും കെട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ കൊട്ടാരത്തിൽ കഴിയേണ്ടവനാ എന്റെ മോൻ. അതിന് പകരം ഈ ഉണക്ക സുലുവിനെ കെട്ടിക്കൊണ്ട് വന്നതവൻ. അവക്ക് ഇപ്പോഴും എന്റെ മോനോട് ഇഷ്ടം ഉണ്ടാവോ? സാലിയാന്റിക്ക് ഇപ്പോഴും മാമൻ എന്ന് വെച്ചാ ജീവനാ. അതുകൊണ്ടേ നമുക്ക് എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്താം അമ്മമ്മേ. അതിനാദ്യം ഇതിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടണ്ടേ? ഇതിനൊക്കെ നമുക്ക് വഴി കാണാം. ഓ എന്റെ പൊന്നുമോളെ, നിന്റെ തല നിറച്ച അമേരിക്കൻ ബുദ്ധിയാണല്ലോ. എന്റെ മോക്ക് പോലും ഇത്രയും ബുദ്ധിയില്ല. അമ്മമ്മേ, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ചൂട് ആറുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് വിജയിപ്പിക്കണം ഇതൊക്കെ. ശരിയാ മോളെ, ശരിയാ. ഇപ്പൊ രണ്ടുപേരും ഇടഞ്ഞു നിൽക്കുക. ഈ അവസരം നമ്മളെ നന്നായിട്ട് മുതലാക്കണം. നമുക്ക് സാലിയാന്റീനെ കൂടി വിളിച്ചു വരുത്താം. ശരിയാ, സുലുവായിട്ട് തെറ്റി നിൽക്കുന്ന സമയത്തെ സാലി ഇവിടെ ഉണ്ടായാൽ ചിലപ്പോ എന്റെ മോൻ ഓളോടൊരു ഇഷ്ടം തോന്നും. എന്നാ ഞാനേ മമ്മീനോട് സാലിയാന്റോട് സംസാരിക്കാൻ പറയാം. എന്റെ ഈശ്വരാ, എല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നടത്തി തരണേ. നടക്കുമ്പോളെ നമുക്ക് മുകളിൽ പോയിട്ട് അമ്മേനെ വിളിക്കാം. ഇവിടുന്ന് സംസാരിക്കുന്നത് ചിലപ്പോ ആരേലും കേൾക്കും. അത് ശരിയാ അമ്മമ്മ, വേഗം വാ. എന്റെ അമ്മനെ പുറത്താക്കാനാണല്ലേ? ശരിയാക്കി തരാ, ശരിയാക്കി തരാ ഈ അപ്പക്കുട്ടെ.